ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് വ്ളോഗ് ഇടുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് എങ്ങനെ വ്ളോഗ് ഇടുന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്തേ പറ്റൂ. കാരണം ഒരു ഗ്രോത്ത് എന്തായാലും വേണം എൻ്റെ ലൈഫിൽ. ഞാൻ ശരിക്കും സക്സസ് ആവാം എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെയാണ് സക്സസ് ആവാം, ഏത് രീതിയിലാണ് ഓക്കെ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ എൻ്റെ ലാസ്റ്റ് കച്ചി തുരുമ്പാണ് എൻ്റെ യൂട്യൂബ്. സത്യമായിട്ടതെ, ഇത് ഇപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ കാണുമായിരിക്കും വീഡിയോ. പക്ഷെ എനിക്ക് ആര് കണ്ടാലും യാതൊരു കുഴപ്പമില്ല ഗൈസ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു ലൈഫിലൊരു അച്ചീവ്മെന്റ് വേണ്ടേ? ഇല്ല, അതില്ല. അപ്പൊ അതിന് വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഞാൻ. അപ്പൊ കാണുന്ന ഒരു മസ്റ്റ് മസ്റ്റ് ആയിട്ട് എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം ഒരാളെങ്കിൽ ഒരാൾ ഈ ഒരു സബ്സ്ക്രൈബ് കൂടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. സത്യം പറഞ്ഞാൽ ഒരു മനസ്സമാധാനം, ഒരു എനിക്കറിയില്ല എന്താ പറയേണ്ടത്, അത്രയും സന്തോഷവും. ഇപ്പൊ ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് അതിലൊക്കെ എനിക്ക് എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഒട്ടും വിചാരിച്ചില്ല നൂറ് പേർക്ക് എന്നെ ഇഷ്ടം, അല്ലെങ്കിൽ നൂറിൽ കൂടുതൽ ആളുകൾക്ക് എന്നെ ഇഷ്ടമാവും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്ക് കാട്ടിത്തരാൻ വേണ്ടിയാണ്. അത്ര വലിയൊരു ഇതൊന്നല്ലെങ്കിലും അത്യാവശ്യം ഗ്ലോ ഉണ്ടാവും. പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടുന്ന പരിപാടിയാണ്. ചിലപ്പോൾ വെള്ളിയൊക്കെ വീഴാം. കാരണം എനിക്ക് പാരമ്പര്യമായിട്ട് വെള്ളി അസുഖമുണ്ട്. വായ തുറന്നാൽ സ്പീഡ് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറും. അതിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള പ്രശ്നമാണ്. നിങ്ങളാരും ഓ മൈൻഡ് ചെയ്യണ്ട, ഓക്കെ. പിന്നെ ഞാൻ ഇപ്പോൾ കാര്യത്തിലോട്ട് കിടക്കാം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് പാവല്ലേ. പിന്നെ നിങ്ങൾ പറയുന്ന എല്ലാ വീഡിയോസും ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കമന്റ് ചെയ്യുക ഇങ്ങനത്തെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ അതേപോലെയൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫസ്റ്റ് വ്ളോഗാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് തുടങ്ങാം. ഇതെന്താണെന്ന് വെച്ചാൽ അരിപ്പൊടിയിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ്. പാൽപ്പൊടി ഒഴിക്കുക, അല്ലെങ്കിൽ പാലുള്ളൊരു പാൽ ഒഴിക്കുക, അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. എൻ്റെ ഒരു പരിപ്പൊടി മഞ്ഞപ്പൊടി ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് ആക്കുകയാണ്. അത്യാവശ്യം നല്ല നല്ല ഗ്ലോ ഉണ്ടാവും. ഞാൻ വെറുതെ പറയല്ല, ചെയ്ത് നോക്കാം. പെട്ടെന്ന് പണി കഴിയുമല്ലോ, വേറൊരു സാധനത്തിന്റെ ആവശ്യമില്ല. അപ്പം ഞാൻ ഇട്ട് എടുത്തരാം. ക്യാമറയിൽ നോക്കി ഇടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടും ഇതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയാ വരാമെന്നറിയില്ല. എന്നാലും നിങ്ങൾ കാര്യമൊക്കെ എടുക്കരുത്. ഞാനത് ക്യാമറയിൽ നോക്കിയിട്ടിട്ട് ശരിയാവല്ല, മിററിൽ നോക്കിയിട്ടിട്ട് വരാറ്. പിള്ളേർക്ക് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് സ്കിന്നിന് നല്ലോണം ടൈറ്റ് ആവണ രീതിയിൽ ഉണങ്ങരുത്. കുറച്ചങ്ങോട്ട് ഉണങ്ങി കഴിയുമ്പോൾ ഫേസ് കഴുകിയിട്ട് കളയാം. അല്ലെങ്കിൽ സ്കിന്ന് ഭയങ്കരമായിട്ട് ചുളിവൊക്കെ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ വെറുതെ സംസാരിച്ചിരിക്കാനും പാടില്ല, അപ്പോഴും ചുളിവ് പോലെയൊക്കെ എന്തൊക്കെ പറയും. ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ മറ്റുള്ളവർ അറിയണ ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മൾ അതേപോലെ ഒന്നില്ലാണ്ട് അവർ പറഞ്ഞില്ലല്ലോ. അപ്പം നമ്മൾ അതേപോലെ മിണ്ടാണ്ടിരിക്കാം ഉണങ്ങണ. അപ്പം ഞാൻ വിചാരിച്ചു ബുക്ക് വായിക്കാം. ഇവിടെ കൈ കുഴപ്പമില്ല, ബുക്ക് വായിക്കാൻ വിചാരിച്ചു. അറ്റോമിക് ഹാബിറ്റ്സ്. ഇത് കുറച്ചായി ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ, ബോറടിക്കില്ലേ. അപ്പോൾ നമുക്കിത് വായിക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് വന്നിട്ട് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല ഗ്ലോ ഉണ്ട്. പിന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു ഗ്ലോ കിട്ടണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഹോം റെമഡിയാണ്, അത്യാവശ്യം വേറൊരു ബുദ്ധിമുട്ടും നമ്മുടെ സ്കിന്നിന് ഉണ്ടാവില്ല. പിന്നെ കസ്തൂരി മഞ്ഞളാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇത് എന്തോരം മനസ്സിലാവേണ്ടത് എനിക്ക് ശരിക്കും അറിയാൻ പാടില്ല, ക്യാമറയ്ക്ക് അത്ര ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് കമന്റുകൾ അറിയിക്കേണ്ടതാണ്. നിങ്ങളുടെ കമന്റ് വഴി എന്നോട് പറഞ്ഞു തരേണ്ടതാണ്. അപ്പോൾ ഓക്കെ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ഓക്കെ ബൈ.